കേരള സ്റ്റേറ്റ് ഭാരത് scout and guides Taliparamba south local association നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ കട്ടിലവെപ്പ് ഉദ്ഘാടനം കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി പിയും തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ AEO Jancy ജോണും ചേർന്ന് നിർവഹിച്ചു.
KAKNS UP school PTA president K മധു അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ആശംസ അർപ്പിച്ച് തളിപ്പറമ്പ് local association treasurer Shaji MP, sati KC, K Sudhadevi, MPTA president Pushpaja K, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ബാബു പണ്ണേരി, ഭൂമി സൗജന്യമായി നൽകിയ ദിവാകരൻ CP, SRG convener Shijina M എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് district training commissioner guide Anitha K K സ്വാഗതവും BSG Taliparamba south local association secretary Hemant K നന്ദിയും പറഞ്ഞു.
സ്കൂളിലെ കുട്ടികളായാലും അധ്യാപകരൊക്കെ ചേർന്നുകൊണ്ടാണ് ഒന്നാം ഘട്ടം ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഫണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാവരുടെയും കൂടി, നാട്ടിലെ മൊത്തം എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോടുകൂടി നമുക്കിത് ഏറ്റെടുത്തുകൊണ്ട് ഈ സ്നേഹഭവനം പദ്ധതി പൂർത്തീകരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവർക്ക് കൈമാറാൻ സാധിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്ന നല്ലവരായ നല്ല ഒരു സ്ഥലമാണ് നമുക്ക് ഈ വീടിന് വേണ്ടി ലഭിച്ചിരിക്കുന്നത്. ആ സ്ഥല പ്രദേശവും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇവരെ എത്രയും പെട്ടെന്ന് ഇവർക്ക് പണി പൂർത്തീകരിച്ച് കൊടുക്കാൻ സാധിക്കണം എന്ന് മാത്രം സൂചി
തുടർന്ന് എനിക്ക് തോന്നുന്നു, നമ്മുടെ തളിപ്പറമ്പ് സൗത്ത് ഉപജില്ലയിലെ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഇതിലേക്ക് വരുന്നുണ്ട്. സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ സഹായം മാത്രമല്ല, അധ്യാപകരുടെ സഹായം, അതുപോലെ തന്നെ ഓരോ കുഞ്ഞു മക്കളുടെ സഹായം എന്ന് പറയുമ്പോൾ അത് ഓരോ പേരൻറ്റും ഓരോ രക്ഷിതാവും അറിഞ്ഞു തരുന്ന ഒരു കൊച്ചു തുകയാണ്. അപ്പോൾ അതിൽ കൂടി എല്ലാമാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പേര് സ്നേഹഭവനം എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ അത് സ്നേഹഭവനം തന്നെ ആയിരിക്കണം. പിന്നെ വെറും സ്നേഹത്തിൽ മാത്രം പണിത് ഉയർത്തുന്ന ഒരു വീടല്ല അത്. ഒരുപാട് വികാരങ്ങളുടെ ഒരു സമ്മിശ്ര സമ്മേളനമാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതിലൂടെ നടപ്പാവുന്നത്. കാരണം ഒരുപാട് പേരുടെ സഹകരണമുണ്ട്, സഹായമുണ്ട്, അവരുടെ ആൾ സഹായം, അതുപോലെ തന്നെ സാന്നിധ്യം കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരുണ്ട്, ധാർമ്മികതയുടെ പേരിൽ പങ്കെടുക്കുന്നവരുണ്ട്, സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റുകയില്ലെങ്കിലും ആൾ സഹായം ചെയ്യുന്നവരുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ പരസ്പരം ഒരു പങ്കുവയ്ക്കൽ, ഒരുപാട് ഉള്ളവർ മാത്രമല്ല ഇതിൽ പങ്കാളികളാവുന്നത്, ഇല്ലാത്തവരും എല്ലാവരും. കാരണം ഇത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്, സ്നേഹഭവനമാണ് നമ്മൾ ഒരുക്കുന്നത്.